Fathimath suhrante Sumangala സുദിനം വന്നണഞ്ഞല്ലോ. ഫാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷ തിരുരാവ് ആവേശമലതല്ലും സുദിനമല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷ തിരുരാവ് ആവേശമലതല്ലും സുദിനമല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഫാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ. മക്കത്ത് മണിപ്പന്തലുയരുന്നല്ലോ, കാറ്റ് ദിക്കെങ്ങും പരിമണം പരത്തുന്നല്ലോ. മക്കത്ത് മണിപ്പന്തലുയരുന്നല്ലോ, കാറ്റ് ദിക്കെങ്ങും പരിമണം പരത്തുന്നല്ലോ. പറവകൾ മധുഹോതി പറക്കുന്നല്ലോ, പനി മന്മതി ഒളി തൂകിച്ചിരിക്കുന്നല്ലോ. മാനം പൊൻതാരങ്ങളും ആടി വിളിക്കുന്നല്ലോ, മാനങ്ങളിൽ ശുഭദിനത്തുടിപ്പാണല്ലോ. മാനം പൊൻതാരങ്ങളും ആടി വിളിക്കുന്നല്ലോ, മാനങ്ങളിൽ ശുഭദിനത്തുടിപ്പാണല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഫാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ. അതിശയങ്ങളണയുന്ന ദിനമാണല്ലോ, ആ അറിവിന്റെ കിളികൾ വന്നടുക്കുന്നല്ലോ. അതിശയങ്ങളണയുന്ന ദിനമാണല്ലോ, ആ അറിവിന്റെ കിളികൾ വന്നടുക്കുന്നല്ലോ. അഹദോന്റെ മലക്ക് വന്നിറങ്ങുന്നല്ലോ, മനി അതിരില്ലാത്ത അനുഗ്രഹം ചൊരിയുന്നല്ലോ. മാനം താരങ്ങളും ആടി വിളിക്കുന്നല്ലോ, മാനങ്ങളിൽ ശുഭദിനത്തുടിപ്പാണല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഫാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷ തിരുരാവ് ആവേശമലതല്ലും സുദിനമല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷ തിരുരാവ് ആവേശമലതല്ലും സുദിനമല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഫാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ.